ഹലോ, എന്നാ ചെയ്യുന്നത്?
ഞാനിങ്ങനെ സാധനം എടുത്ത് നോക്കുന്നു.
സാധനം എടുത്ത് വെക്കുന്ന ഒരു ക്ഷീണം പോലെ.
എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണേ.
ഉം.
ഒരു ഉറക്കം മതിയാവാത്ത പോലെയാ, എപ്പോഴും ഉറക്കം തൂക്കിയ പോലെയല്ല.
ആ. ഉം. ഒരു എനർജി.
അതിപ്പം പിന്നെ എനർജി, വളരെ എനർജി കുറവ്.
ആ.
ഇനിയിപ്പോൾ എന്തൊരു വാർത്തയിൽ കേട്ടേന്നേ, നമ്മളെ നാട്ടിലൊരു പുതിയ മരുന്ന് ഇറങ്ങിയിട്ടുണ്ട് ഒരു.
ആ. അതെയാ?
ആ, അത് എന്നാ അതിന്റെ പേര് എന്തത്, രാസലഹരി എന്നാ അങ്ങനെയായിട്ടാന്നേ.
അതെന്തത്? പേരറി. ആ. ആ.
അത് കുടിച്ചു കഴിഞ്ഞാ പിന്നെ മൂന്നാം നിലയെന്ന് ചാടാ, ഏത് ഉറക്കത്തുനിന്ന് എടുത്ത് ചാടാ.
ആ.
സ്പൈഡർമാൻ, സൂപ്പർമാൻ ഇവരത് ഉപയോഗിച്ചിരുമോ എന്നൊക്കെ സംശയമുണ്ട്. എനക്കെന്താന്നറിയില്ല, കുറച്ച് കിട്ടിയിട്ട് കിട്ടും കുറച്ച്.
ഇല്ല, ഇവിടെ ഒന്നും കിട്ടൂല.
ഷോ, ഞാൻ ഇന്ത്യ പോയിട്ട് കുറച്ച് വാങ്ങിയിട്ട് വന്നാലോ? ഭയങ്കര ക്ഷീണാണ്.
ഇന്ത്യയിലും കിട്ടൂല.
ഏ ഏ പിന്നെ ഇവരെങ്ങനെ അത് ഇനി എനർജിക്ക് വേണ്ടിയിട്ടാണ്, വേറെയൊന്നുമല്ല.
ഇന്ത്യയിലും കിട്ടൂല. ആ. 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 ആ.
അയ്യോ, ക്ഷീണം വന്ന് കടന്ന് നമ്മളിപ്പോ എനർജി പിറ്റേ ദിവസം രാവിലെ ഒരു എനർജി വേണ്ടേ?
ആ. ആ.
ഇത് ഒരു പ്രമുഖ നടനെ പരസ്യോ, തമാശയല്ല.
ഉം. ഈനാ അങ്ങനെ പരിശീലനമുണ്ട്.
പിന്നെ ചങ്ങായി എനർജി വന്നിട്ട് എന്താ ചെയ്യുന്നെന്ന് കാണിച്ചത് ടിവിയിൽ.
ടിവിയിൽ കാണുന്നുണ്ടായിരുന്നു.
ആ, ഇറങ്ങി ഓടുന്ന സ്പൈഡർമാനെ പോലെ ഒരു സാധാരണയാക്കുന്ന അവനിട്ട് അതിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് എനക്കെന്തെന്ന് ആ ഒരു കുറച്ച് എനർജി കിട്ടിയാലോ നിന്റെ മുകളിൽ നിന്നൊന്ന് ചാടാനും തോന്നുന്നു.
ഉം. താഴേക്ക് താഴേക്ക് ചാടണോന്നുള്ളൊരു.
ഉം. ആ, അതിനൊരു എനർജിക്ക് വേണ്ടിയിട്ടാണ്, ക്ഷീണം പോകാൻ വേണ്ടിയിട്ട്.
ആ.
പിന്നെ അല്ല, നമ്മളെല്ലാം ചെറുപ്പകാലത്ത് നമ്മൾ ഈ ഹോർലിക്സ്, ബൂസ്റ്റ്, പിന്നെ സെർലാക്കെല്ലാം കഴിക്കലുണ്ട്. അങ്ങനെയാണ് നമ്മൾ എനർജി വരുത്തി.
ഉം.
പണ്ട് സ്കൂളും കോളേജിലും കഴിഞ്ഞ് വരുമ്പം അമ്മ ബൂസ്റ്റ്, ഹോർലിക്സ് അങ്ങനെ അതെല്ലാം കലക്കി തരും.
ഉം.
അതായത് ഞങ്ങളെ എനർജി. ഇപ്പം പ്രത്യേകിച്ച് യുവതലമുറയോട് രാസലഹരി അത്യാപത്താണ്. Aussie Malabar family രാസലഹരിക്കെതിരെ ജീവിതം ലഹരിയാക്കും.
അങ്ങനെ ഞങ്ങളും രാസലഹരിക്കെതിരെയുള്ള പോരാട്ടം ഞങ്ങളും സപ്പോർട്ട് ചെയ്യുന്നു. ഓസി മലബാർ ഫാമിലി വ്ളോഗ്സിൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും രാസലഹരിക്കെതിരെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഉപയോഗിക്കുന്നവരെ കണ്ടാൽ ലീഗലായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ പോലീസിനെ അല്ലെങ്കിൽ ഡാൻസാഫിനെ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുക. അങ്ങനെ നമ്മുടെ നാടിനെ, കൊച്ചു കേരളത്തെ രക്ഷിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അങ്ങനെ Aussie Malabar family vlogs, bye.